Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. ഇന്ന് നമ്മൾ വീഡിയോയിൽ വിശദീകരിക്കുന്നത് വിവിധ ഘട്ടങ്ങളിലായിട്ട് നമ്മൾ നട്ടിരിക്കുന്ന വാഴകളാണ്. അന്നേരം ഓരോ തോട്ടങ്ങളായിട്ടാണ് നമ്മൾ കാണിച്ചു തരിക. എന്നിട്ട് ഈ ഒരു തോട്ടം, നമ്മളിപ്പോൾ നിൽക്കുന്ന തോട്ടം 5 വളപ്രയോഗങ്ങൾ കഴിഞ്ഞ വാഴത്തോട്ടമാണ്. അന്നേരം ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ നമുക്ക് വീടിലൂടെ നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കും, തോട്ടത്തിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. ഇനിയിപ്പോൾ നമ്മളിത് വെള്ളം അടിച്ചു കൊടുക്കാറായിട്ടൊക്കെയാണ്. വളപ്രയോഗം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസം ആകുന്നതേ ഉള്ളൂ. അന്നേരം ഇനി നമ്മൾ മഴ പ്രതീക്ഷിച്ചിരുന്നതാണ്. അന്നേരം മഴ പെയ്യാത്തതിൻ്റെ കാരണത്താൽ നമ്മളിപ്പോൾ ഇനി വെള്ളം അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വാഴയ്ക്ക് ചൂട് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കാനായിട്ട് നിൽക്കുന്ന ഒരു തോട്ടമാണ്. ഇന്ന് സൺഡേ ആണ്. അന്നേരം നാളെ മുതൽ നമ്മൾ ഈ തോട്ടത്തിൽ ഫുള്ളായിട്ട് വെള്ളം അടിച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്. 5 വളപ്രയോഗത്തിന് ശേഷം നല്ല രീതിയിലുള്ള വളർച്ച വാഴയ്ക്ക് വന്നിട്ടുണ്ട്. അതുപോലെ രോഗങ്ങൾ വളരെ കുറവാണ്. ഇലക്കരിച്ചിൽ മാത്രമാണ് നമുക്ക് വന്നിരുന്നത്. അതിപ്പോൾ ഫുള്ളായിട്ട് കൺട്രോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അടിവശത്തൊക്കെ ഉണങ്ങിയിരിക്കുന്ന ഇല പൂർണ്ണമായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മളിത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വാഴ പക്കായിട്ട് ക്ലീൻ ആകും. അതുപോലെ രോഗങ്ങൾ മൊത്തമായിട്ട് മുക്തമാകും. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു 10-25 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂമ്പിടാനായിട്ടുള്ള സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ ന്യൂട്രിയൻസ് എല്ലാം കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്ന വളങ്ങളും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിനെ നല്ലപോലെ വളർത്തിയാണ് വളപ്രയോഗം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സ്ട്രെങ്ത് നമുക്ക് വാഴകൾക്ക് കാണാനായിട്ട് സാധിക്കും. അന്നേരം ഈ തോട്ടത്തിൽ കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കാണാം. നമ്മൾ മൊബൈലിൽ എടുക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ചാലുകൾ അങ്ങോട്ട് ചാടുന്നതനുസരിച്ച് വീഡിയോ ഒത്തിരിയേറെ ഷെയ്ക്കാകും. അതുകൊണ്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ് തോട്ടത്തിനെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. ഏറെക്കുറെ എല്ലാ വാഴകൾക്കും ഒരേ രീതിയിലുള്ള വളർച്ചകളാണ്. പിന്നെ നമ്മൾ റീപ്ലേസ് ചെയ്തിരിക്കുന്ന വാഴകൾക്ക് മാത്രമാണ് വളർച്ച കുറവായിട്ട് കാണുന്നത്. അത് നമ്മൾ ഏറെക്കുറെ അടുപ്പിച്ച് തന്നെ വരും. നമ്മൾ ആദ്യത്തെ മാസങ്ങളിൽ തന്നെയാണ് റീപ്ലേസ്മെന്റ് നടത്തിയിട്ടുള്ളത്. അന്നേരം നമുക്കിനി നേരെ അടുത്ത തോട്ടത്തിലോട്ട് പോവാം. നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം നട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. 2 ഇലകൾ വരാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ഏറ്റവും അവസാനം നട്ടിരിക്കുന്ന തോട്ടമാണ്. നമ്മളിപ്പോൾ ആദ്യം വീഡിയോ എടുത്ത തോട്ടത്തിൻ്റെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ നേരെ ഈ ഒരു മാസമായ വാഴയിലോട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, മരുന്നിൽ മുക്കി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത കുമ്മായി ഇടാനുള്ള പരുവത്തിലോട്ടായി നിൽക്കുകയാണ്. അന്നേരം കുമ്മായി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അന്നേരം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കാറൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത തോട്ടത്തിലോട്ട് പോകാം. നമ്മൾ അടുത്ത തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ വളപ്രയോഗത്തിന് പരുവായി നിൽക്കുന്ന വാഴയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏറ്റവും ആദ്യം കാണിച്ചത് നമ്മൾ അഞ്ചാമത്തെ വളപ്രയോഗത്തിലും അതിനുശേഷം നമ്മൾ ഇപ്പോൾ നട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ വളപ്രയോഗത്തിലോട്ട് എത്തി നിൽക്കുന്ന തോട്ടമാണ്. ഇതിന് ചെറിയ രീതിയിലുള്ള ഇലക്കരിച്ചിൽ വന്നിരുന്നു. അതും രോഗം കൺട്രോളായിട്ട് നിൽക്കുകയാണ്. അത്യാവശ്യം മൂന്നാമത്തെ വളപ്രയോഗത്തിനായിട്ടുള്ള സ്ട്രെങ്ത് വാഴയ്ക്കായിട്ടുണ്ട്. ലീഫിനൊക്കെ നല്ല രീതിയിലുള്ള സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേയേറെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസികൾ കാണാനായിട്ട് സാധിക്കും. അന്നേരം നമ്മൾ ഇനിയും ഇതിന് മൈക്രോ ന്യൂട്രിയൻസിൻ്റെയൊക്കെ വളം കുറച്ചുകൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അന്നേരം ഓരോ ഘട്ടത്തിലും നമ്മൾ വളം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അത് കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഫോളിയാർ ചെയ്യാനായിട്ട് നിൽക്കുന്ന ഏറ്റവും നല്ല പരുവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ ഇവിടുത്തെ വളപ്രയോഗം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. വളപ്രയോഗം ചെയ്തതിന് ശേഷം നമ്മൾ പോളിയാർ രണ്ട് ഘട്ടങ്ങളായിട്ട് ഒന്ന് ന്യൂട്രിയൻസും കൊടുക്കും, അതുപോലെ തന്നെ NPK വളങ്ങളും നമ്മൾ ഇലകളിൽ കൊടുക്കും. ചുവട്ടിൽ കൊടുത്തതിന് ശേഷം 7 ദിവസം കഴിഞ്ഞിട്ട് മൈക്രോ ന്യൂട്രിയൻസും, അത് കഴിഞ്ഞിട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് ഇലകളിൽ NPK വളങ്ങളുമാണ് കൊടുക്കാനായിട്ട് നിൽക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഈ തോട്ടം നിൽക്കുന്നത്. നല്ല സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. തോട്ടം ഏറെക്കുറെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ചുറ്റിനൊന്ന് നോക്കി നോക്കാം. ചില ഏരിയകളിൽ ചെറിയ രീതിയിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടായിരുന്നു. അല്ലാതെ ഇലക്കരിച്ചിലല്ലാതെ വേറെ ഒന്നും വന്നിട്ടില്ല. അത് ആദ്യത്തെ സ്റ്റേജിലാണ് വന്നത്. ആദ്യത്തെ വളപ്രയോഗം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇലക്കരിച്ചിൽ ചെറുതായിട്ട് വന്നു തുടങ്ങിയിരുന്നു. അന്ന് തന്നെ നമ്മൾ ഇത് കൺട്രോൾ ചെയ്തിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് ഇത് ഫുള്ളായിട്ട് വാഴ ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ഇലകളൊക്കെ ഉണങ്ങിയ ഇലകളൊക്കെ മുറിച്ച് ഉണങ്ങിയ പട്ട മുറിച്ച് എല്ലാം മാറ്റിയതിന് ശേഷമായിരിക്കും നമ്മൾ പോളിയാർ ചെയ്യുന്നത്. അന്നേരം ഇപ്പോൾ ഒരു മങ്ങിയ കാലാവസ്ഥയാണുള്ളത്. മഴ പെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ വാഴയ്ക്ക് നല്ല കരുത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗം തുടങ്ങാനായിട്ട് പോവാണ്. നാളെ മുതലാണ് നമ്മൾ ഇതിനകത്ത് വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നേരം ഒരു മഴ കിട്ടുവാണെങ്കിൽ ബെറ്ററാണ്. ഇല്ലെങ്കിൽ നമ്മൾ വളം ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നനച്ചു കൊടുക്കുക. ഓൾറെഡി ഇപ്പോൾ മണ്ണിന് നല്ല രീതിയിലുള്ള നനവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വളപ്രയോഗം ചെയ്തതിന് ശേഷം മാത്രം വെള്ളം അടിച്ചു കൊടുക്കുന്നത്. സാധാരണഗതിയിൽ മണ്ണിൽ വെള്ളത്തിൻ്റെ അംശം കുറവാണ് എങ്കിൽ വെള്ളം അടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം വളം ചെയ്യുക. അത്യാവശ്യം ജലാംശം മണ്ണിലുണ്ട് എങ്കിൽ വളപ്രയോഗത്തിന് ശേഷം മാത്രം അടിച്ചു കൊടുത്താലും മതി. നമ്മൾ വെള്ളം കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ടത്തെ നല്ലപോലെ തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളത്തിൻ്റെ ചൂട് വാഴകളിലോട്ട് എത്താതിരിക്കാനായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ അടുത്ത തോട്ടത്തിലോട്ട് പോകാം. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ വളപ്രയോഗം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. ഈ തോട്ടം ഇവിടെ നല്ല രീതിയിൽ പുല്ലുണ്ടായിരുന്നു അന്നേരം. അതുപോലെ തന്നെയല്ല വെള്ളം കൂടുതലുള്ള ഏരിയ ആയിരുന്നു. അന്നേരം കയറി വരാൻ കുറച്ച് ടൈം എടുത്ത് എന്നതിന് ശേഷം നമ്മൾ വേരിനുള്ള വളം കൊടുത്തതിന് ശേഷം അതുപോലെ അമിനോ ആസിഡ് സീവീഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇത് വളരാൻ തുടങ്ങിയത്. അന്നേരം അതിന് ചെറിയൊരു മങ്ങൽ പറ്റിയായിരുന്നു നമ്മുടെ ഒരു വളർച്ചയ്ക്ക്. ഇപ്പോൾ നോർമലി കുഴപ്പമില്ലാത്ത നിൽക്കുന്ന ഒരു ഏരിയ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഏറെക്കുറെ ക്ലീൻ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഫുള്ളായിട്ട് വളമിട്ട് കഴിഞ്ഞ് ഇവിടെ വളമിട്ടതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് എടുത്ത തോട്ടത്തിൽ നമ്മൾ വളം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു സൈറ്റിൽ നിന്ന് അടുത്ത സൈറ്റിലോട്ട് നമ്മൾ വർക്കിനായിട്ട് ചെല്ലുമ്പോൾ ആദ്യം വർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിലൊക്കെ നല്ലപോലെ പുല്ല് കയറിയിട്ടുണ്ടാകും. പിന്നെ നമ്മൾ പിന്നെയും തിരിച്ച് ആ സൈറ്റിലോട്ട് നമ്മൾ വളപ്രയോഗത്തിനായിട്ടൊക്കെ വരുമ്പോൾ, അല്ലെ രോഗങ്ങൾക്ക് മരുന്നടിക്കാനായിട്ടൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ കാട് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാട് കയറുന്നതാണല്ലോ, പുല്ലിൻ്റെ വളർച്ചയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുക. മറ്റ് രോഗങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മരുന്നടിച്ച് തോട്ടം നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ കവർ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ പുല്ല് വളർച്ച കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ വളമിട്ടിട്ട് പോയതേ ഉള്ളൂ, ചാലെല്ലാം വൃത്തിയാക്കിയിട്ട് പോയതാണ്. ഇപ്പോഴും സൈഡിലെ ചാല് വഴി വാഴയുടെ ചുവട്ടിലോട്ട് പുല്ല് കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു ഏരിയയിലെ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ഘട്ടത്തിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമുക്ക് വാഴ പൊന്തി വരാനായിട്ട് ലേശം താമസം ഉണ്ടായി. പക്ഷെ നോർമലി ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അതിനുശേഷം ചെയ്ത വളപ്രയോഗങ്ങളെല്ലാം കാരണം അത്യാവശ്യം വാഴ ഹൈറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം വെച്ചിരുന്ന വാഴ വെച്ചതിന് ശേഷം വെച്ചൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ അടുത്ത തോട്ടത്തിലോട്ട് പോകാം. നാലാമത്തെ വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുന്ന ഒരു ഏരിയയാണ് നമുക്കിത്. നമ്മളിപ്പോൾ ഏറ്റവും ആദ്യം വീഡിയോ എടുത്തതിന് ശേഷം ആ തോട്ടം നട്ടതിന് ശേഷം നട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നാലാമത്തെ വളപ്രയോഗം കഴിഞ്ഞ് നിൽക്കുകയാണ് ഈ ഒരു ഏരിയ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുല്ലിന് വളർച്ച അത്യാവശ്യം കുറവുള്ള ഒരു ഏരിയ ആണ്. വെച്ച് കഴിഞ്ഞാൽ പുല്ല് അധികം അങ്ങോട്ട് മുളയ്ക്കില്ല, മണലിൻ്റെ അംശം അത്യാവശ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ എപ്പോഴും നമുക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കേണ്ട ഒരു ഏരിയ ആണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, നമ്മൾ ഇന്നലെയും കൂടി നനച്ചിട്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. നമുക്ക് ഈ കൊല്ലം ഇതുവരെയുള്ള കൃഷിയിടങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കണ്ടിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നട്ടിരിക്കുന്ന ആ വളപ്രയോഗത്തിരിക്കുന്ന ആ തോട്ടം ഒരു രണ്ടാമത്തെ വളപ്രയോഗം ആകുമ്പോഴേ നമ്മളിനി അടുത്ത സെക്ഷനിലോട്ട് കടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കുറച്ചുകൂടി മുമ്പോട്ട് ചെയ്യുന്നത്. അതിങ്ങനെ ചെയ്യുന്നതിനുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിലുണ്ടാകുന്ന വിലയിലെ മാറ്റങ്ങൾ കുറഞ്ഞു വരും, കൂടി വരും. അതായത് നമുക്ക് നല്ല രീതിയിൽ എല്ലാ ടൈമിലും ഏറെക്കുറെ കൊല വെട്ടാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ വില കുറഞ്ഞ് നിൽക്കുക ഇതിനെ കവർ ചെയ്ത് വരാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ കൊലയാകുന്ന ടൈമുകളിൽ വില കുറവാണെങ്കിൽ നമുക്ക് ആ കൊല്ലത്തെ കൃഷി കൊണ്ട് വലിയൊരു പ്രോഫിറ്റോട്ട് എത്താനായിട്ട് സാധിക്കില്ല. നമുക്ക് ഇനി അതിനെ കവർ ചെയ്യണമെങ്കിൽ ആ കൊല്ലം തന്നെ നമുക്ക് ഏറ്റവും കൂടിയ മാർക്കറ്റുള്ള ടൈമിൽ കൊല വെട്ടാനായിട്ട് നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കൃഷികൾ വ്യത്യസ്തമായ സമയങ്ങളിൽ ചെയ്തു പോകണമെന്നുള്ളത്. അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ കൊല്ലത്തെ വിളവെടുപ്പ് എല്ലാ ഏരിയയിലും എല്ലാ സ്റ്റേജിലും നമുക്ക് വിളവെടുപ്പ് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഇതിനകത്തുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളവിട്ട് വരുന്ന ടൈമിൽ ഓരോ സ്ഥലത്തെ വളപ്രയോഗങ്ങളും കഴിഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇതുപോലെ പുഴുക്കൾ അല്ലെങ്കിൽ ഇലക്കരിച്ചിൽ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
പിന്നെ വേറൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തോട്ടത്തിൽ വളമിട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ചില ഏരിയയിൽ പുഴുക്കടി അല്ലെങ്കിൽ ഇലക്കരിച്ചിൽ പെട്ടെന്ന് കാണുന്നത്. അന്നേരം അവിടുത്തെ വളപ്രയോഗങ്ങൾ നമ്മൾ നിർത്തിയതിന് ശേഷം ഇവിടുത്തെ രോഗം കൺട്രോൾ ചെയ്യാനായിട്ട് ഉള്ള പരിപാടികളാണ് നമ്മൾ നോക്കുക. വളപ്രയോഗത്തിന് നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. ആദ്യം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് വാഴക്കൃഷിയിൽ ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് സൈറ്റിലാണെങ്കിലും രോഗം വരുന്ന വാഴനെയാണ് കൂടുതലായിട്ട് കെയർ ചെയ്യേണ്ടത്. അങ്ങനെ രോഗം വരുന്ന വാഴേനെ കെയർ ചെയ്ത് ആ ഒരു രോഗാവസ്ഥ മാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പിന്നീട് ആ തോട്ടത്തിൽ വളപ്രയോഗങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ ഇവിടുത്തെ രോഗം കൺട്രോൾ ആകാനുള്ള മരുന്ന് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അടുത്ത സൈറ്റിലുള്ള വളപ്രയോഗം റീസ്റ്റാർട്ട് ചെയ്യുക. അന്നേരം അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് രണ്ടും കൂടി ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എന്നിട്ട് ഒരു സൈറ്റ് നമ്മൾ രോഗം വന്നതിനുള്ള മരുന്ന് ചെയ്യുക, ഒരു സൈറ്റിൽ വളപ്രയോഗം, രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതേ സ്ഥാനത്ത് നമ്മളൊരു സൈറ്റിലെ രോഗം പെട്ടെന്ന് പെട്ടെന്ന് പകർന്നു പോവുകയാണെങ്കിൽ നമ്മൾ അവിടുത്തെ പണിയെല്ലാം സ്റ്റോപ്പ് ചെയ്ത് എല്ലാവരും കൂടി നമ്മൾ ജോലി ചെയ്യുന്ന എല്ലാവരും കൂടി വന്നിട്ട് ഒറ്റയടിക്ക് ഇതിനുള്ള പ്രതിരോധ മരുന്നുകൾ കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും അടുത്ത സൈറ്റിലോട്ട് പോവുക. ഇതൊക്കെയാണ് ഒരു ഡിസഡ്വാൻറ്റേജ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോട്ടം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, വിവിധ വിവിധ ഘട്ടങ്ങളിൽ നമ്മൾ നട്ടിരിക്കുന്ന തോട്ടങ്ങളിൽ രോഗങ്ങൾ നോക്കണം, വാഴയുടെ വളർച്ച നോക്കണം, അതുപോലെ ന്യൂട്രിയൻസുകളുടെ അളവ് നോക്കണം, വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ടോ എന്ന് നോക്കണം, അതുപോലെ മണലിൻ്റെ അംശം കൂടുതലുള്ള ഏരിയ ആണെങ്കിൽ അതിനെ കൂടുതലായിട്ട് ഒന്നുകൂടി ഫോക്കസ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു തോട്ടം മാത്രമായിട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയ മാത്രം നോക്കിയാൽ മതി. പക്ഷേ പല പല തോട്ടങ്ങളിലോട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് എന്നും രാവിലെ എല്ലാ തോട്ടങ്ങളിലും നമ്മൾ നല്ല രീതിയിൽ നോക്കണം, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ. അതല്ല വളപ്രയോഗത്തിന് മാത്രം ആ ഒരു സമയത്ത് മാത്രം വന്ന് നോക്കിയാൽ പോരാ, ദിവസേന എല്ലാ തോട്ടത്തിലും നമ്മൾ പോയിട്ട് വാഴക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ചേഞ്ചസുകൾ, അതുപോലെ വളം വലിച്ചെടുക്കുന്നുണ്ടോ വളം ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഇലകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുന്നുണ്ടോ, കരിച്ചിൽ കയറുന്നുണ്ടോ, അല്ലെങ്കിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടോ. നമുക്ക് പുഴുക്കളുടെ ശല്യം കണ്ടുപിടിക്കാനാണ് ഏറ്റവും പ്രയാസം. ഇത്രയേറെ വാഴകൾ നടുമ്പോൾ നമ്മൾ ഓരോ വാഴയുടെ ഇലകളിൽ ചെറിയ ഈ അരിപ്പ പോലെയൊക്കെ എവിടെയെങ്കിലും ചെറിയൊരു പോർഷനിലേക്കേ കാണുകയുള്ളൂ. നമ്മളത് പൊക്കി നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ എന്തെങ്കിലും മുട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളത് ക്ലിയർ ചെയ്യണം. പിന്നെ നല്ലപോലെ കാറ്റടിക്കും, വാഴകൾ അടുത്തടുത്താണ് നിൽക്കുന്നത്, രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത വാഴകളിലോട്ട് പോകും. അതുപോലെ നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആണ് ഇലകൾ കരിയുന്ന ടൈമിൽ ചുവട്ടിലെ വേരും കൂടി ചെക്ക് ചെയ്ത് പോവുക, ചീച്ചിലുണ്ടോ. വെള്ളം കൂടുതലായിട്ടൊക്കെ കിട്ടിയിരിക്കുന്ന ഏരിയയിലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. വെള്ളം പരമാവധി എത്രയും പെട്ടെന്ന് ഒഴിവാക്കി വിടാനുള്ള പരിപാടികൾ നോക്കണം. നമ്മൾ എത്ര ഒഴിവാക്കിയാലും ചില കണ്ടങ്ങളിൽ നമുക്ക് വെള്ളം പൂർണ്ണമായിട്ട് ഒഴുകില്ല. അന്നേരം നമ്മൾ അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് അവിടുന്ന് വാഴ തന്നെ വളർച്ച കൂട്ടിയെടുക്കണം. ഇനി വാഴക്കൃഷിയിൽ വേറൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോലയാണ്. നമുക്ക് എല്ലാ സൈഡിലും നല്ലതുപോലെ വെയിൽ വേണം, എങ്കിലേ നമുക്ക് എല്ലാ വാഴകളും കൃത്യമായിട്ടുള്ള വളർച്ചയിൽ എത്തുകയുള്ളൂ. ചോലയൊക്കെ മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ വാഴയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഹൈറ്റും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഹൈറ്റിൽ വേരിയേഷൻ ഉണ്ടാകും. അതുപോലെ നമുക്ക് കൊല വരുന്ന ടൈമിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈൽഡിലോട്ട് എത്തൂല. അതായത് ചോലകൾ ഫുൾ ഒഴിവാക്കിയിട്ട് നമുക്ക് വാഴയിലോട്ട് നല്ല രീതിയിൽ വെയിൽ വേണം. അതുപോലെ തന്നെ ഒരു ഏരിയ ആണ് കൊല വന്നതിന് ശേഷം വെയിലിൻ്റെ കുറവ്. നമ്മൾ കൂമ്പെടുത്തു, കൊല വന്നു, പിന്നെ അത് മൂപ്പെത്താനായിട്ട് നമുക്ക് ഏകദേശം ഒരു 3 മാസത്തെ പീരീഡ് വേണം. പക്ഷേ ആ 3 മാസത്തിലും കവർ ചെയ്ത് പോകുന്ന ചില സമയങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിലിൻ്റെ കുറവും, ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടിയ കാലാവസ്ഥയാണ്. ഇതുപോലെ മൂടലുകളൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ ടൈം പീരീഡിലുള്ള വ്യത്യാസം ഉണ്ടാകും. ഒരു അതും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ഇത്ര ഈ ഒരു തോട്ടം നമുക്ക് അത്രയും കൂടി ഏരിയ ആ ഒരു ടൈം കൂടുതലായിട്ട് വേണ്ടി വരും. അതിനെന്തെങ്കിലുമൊക്കെ പ്രതിവിധികളായിട്ട് ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ രോഗങ്ങൾ വേരിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ, വേരിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വേണമെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ അതിനുള്ള മരുന്നുകൾ ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ കാലാവസ്ഥയിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ആ കാര്യങ്ങളും കൂടി ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു 7 വളപ്രയോഗത്തിന് ശേഷം നമ്മൾ ആ തോട്ടത്തെ നമ്മൾ ഫ്രീ ആക്കുകയാണ്. പിന്നെ വളപ്രയോഗങ്ങളില്ല. ആ 7 വളപ്രയോഗത്തിന് ശേഷം നമ്മൾ ഇപ്പോഴൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തുകൾ ഒടിച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വളപ്രയോഗത്തിന് ശേഷം രണ്ടാമത് കയറി വന്നിരിക്കുന്ന വിത്താണ്. 7 വളപ്രയോഗങ്ങൾ വരെ നമ്മൾ വിത്ത് ഒടിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിനുശേഷം നമ്മൾ വിത്തിനെ ഫ്രീ ആയിട്ട് വിടും, വളരാനായിട്ട് വിടും. അതും വാഴയ്ക്ക് ഒരു സ്ട്രെങ്ത് ഉണ്ടാകും. കാറ്റൊക്കെ അടിക്കുകയാണെങ്കിലും ആ ഒരു ഏരിയയും കൂടി ഇതിനെ പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ മാസത്തിലും കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്കിങ്ങനെ ഒരു ബെനിഫിറ്റും ഉണ്ട്, അതുപോലെ ഒരു ഡിസഡ്വാൻറ്റേജും ഉണ്ട്. തോട്ടത്തിലോട്ട് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഈ രോഗങ്ങൾ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ. പക്ഷേ അതിനെയൊക്കെ നമ്മൾ കവർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ കൂടുതലായിട്ട് വില നിൽക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഇതിനെല്ലാം കവർ ചെയ്ത് വന്നിട്ട് നമുക്കൊരു പ്രോഫിറ്റിലോട്ട് എത്താനായിട്ട് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അന്നേരം നിങ്ങളൊക്കെ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഓരോ ടൈം പീരീഡിൽ നടാതെ വ്യത്യസ്തമായ ടൈം പീരീഡിൽ കൂടുതലായിട്ട് വാഴകൾ കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഏറെക്കുറെ ഒരു 2 മാസം കൂടുമ്പോഴെങ്കിലും ഒരു തോട്ടം നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. അന്നേരം നമുക്ക് മാർക്കറ്റിലുണ്ടായിരുന്ന ചേഞ്ചസുകൾ നമ്മളെ ബാധിക്കാതിരിക്കും. അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ചിലപ്പോൾ 2 മാസം അല്ലെങ്കിൽ 3 മാസമായിരിക്കും കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലോട്ടൊക്കെ കൊലകൾ വരുന്നത്. അന്നേരമായിരിക്കും മാർക്കറ്റ് കൂടുതലായിട്ട് കുറയുക. അന്നേരം ആ ഒരു ഏരിയനെ കവർ ചെയ്യാനായിട്ട് നമുക്ക് സഹായിക്കുക. ഇതുപോലെ വ്യത്യസ്ത സമയങ്ങളിൽ വാഴ വെച്ചിട്ട് നമുക്ക് ഏത് ടൈമിലാണ് കൂടുതലായിട്ട് വില കിട്ടുക, ആ ഒരു ടൈമിൽ നമുക്കും കൊല ഉണ്ടാകണമെന്നുള്ള രീതിയിലായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തോട്ടങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരിക, അതുകൊണ്ടുള്ള ദോഷങ്ങളും ഗുണങ്ങളും എന്താണെന്നുള്ളത് വിശദീകരിക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.